വാർത്താരംഗത്ത് ഏഷ്യാനെറ്റ് മാത്രം ഉണ്ടായിരുന്ന ഒരു കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? ഷാജഹാൻ അറിയില്ലോ, കോഴിക്കോട് ബ്യൂറോ ചീഫ്. അദ്ദേഹമാണ് ആ കുട്ടീനെ കൊണ്ടുവന്ന് വ്യാജ വാർത്ത ചെയ്ത്. അതിനെക്കുറിച്ച് പിന്നെ പറയാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ ആഹ്ലാദത്തിൽ ഷാജഹാൻ ചില വിശദീകരണങ്ങൾ നടത്തുകയാണ് ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ച്. ഷാജഹാൻ, നിങ്ങൾ മാത്രമാണ് ചില കാലത്ത് മാധ്യമപ്രവർത്തകരായി ഉണ്ടായിരുന്നത് എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷെ ഇന്ന് നിങ്ങൾ മാത്രമല്ല വിശദീകരണങ്ങളും വിശകലനങ്ങളും നടത്താനായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ കൊണ്ടുവന്ന ഒരു വ്യാജ വാർത്തയാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ എക്സ്പെൻഡിച്ചർ നടത്തി കേരളം ഒരു ബോഡി മറവ് ചെയ്യാനായിട്ട് 75,000 രൂപ ചെലവ് ചെയ്തു എന്നുള്ളത്. അതിനെക്കുറിച്ചൊന്നുമല്ല പറയാനുള്ളത്. ഇപ്പോൾ കണ്ട ഒരു വിശദീകരണമാണ്. ആ വിശദീകരണം പറയും മുമ്പ് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ പോലെ 2.5 വർഷം മുഖ്യമന്ത്രിയാവാൻ ഒരാളും 2.5 വർഷം മുഖ്യമന്ത്രിയാവാൻ മറ്റൊരാളും തീരുമാനമെടുത്തു കഴിഞ്ഞു UDF. Okay, നമുക്കിപ്പോഴത്തെ
പ്രതീക്ഷിക്കുന്നു. ഇനി നിലമ്പൂരിൽ ഇടതുമുന്നണിക്ക് ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്ന വാദം CPM തള്ളുകയാണെങ്കിലും ഘടകകക്ഷികൾ ആ വിലയിരുത്തൽ ഗൗരവത്തിലെടുക്കുകയാണ്. സാമൂഹ്യക്ഷേമ പെൻഷനും വന്യജീവി പ്രശ്നവുമടക്കം മണ്ഡലത്തിൽ ഉയർന്നു വന്ന വിഷയങ്ങളെ തള്ളി UDFനെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കളും നടത്തിയ പ്രചാരണം ഫലം ചെയ്തില്ല. സർക്കാരും CPM മയപ്പെട്ടില്ലെങ്കിൽ 2026-ൽ വൻ തിരിച്ചടിയുണ്ടാകുമെന്നാണ് ആശങ്ക.
ആക്രമിച്ചും മറുപടിയായി പെൻഷൻകാരുടെ സമ്മേളനം വിളിച്ച് സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചുമാണ് നിലമ്പൂരിൽ ഇടതുമുന്നണി പ്രചാരണം നടത്തിയത്. LDFന്റെ താരപ്രചാരകനായ മുഖ്യമന്ത്രി 4 ദിവസത്തിലേറെ മണ്ഡലത്തിൽ മുഴുസമയം ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തി. സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിച്ച് പ്രചാരണ വാഹനങ്ങൾ മണ്ഡലത്തിലങ്ങ് മൂടി. മറുവശത്ത് UDF ആകട്ടെ കൂടുതലും രാഷ്ട്രീയ വിഷയങ്ങളിൽ ചുറ്റിപ്പറ്റി നിന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബം ഉൾപ്പെട്ട അഴിമതി കേസടക്കം പല പ്രധാന വിഷയങ്ങളിലും പ്രചാരണം നടത്തിയില്ല. വീണുകിട്ടിയ വന്യജീവി പ്രശ്നം മാത്രമാണ് അവർ കാര്യമായി ആളിക്കത്തിച്ചത്. ജമാഅത്തെ ഇസ്ലാമി ബന്ധമടക്കം പറഞ്ഞ് വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ CPM കാര്യമായി ശ്രമിച്ചു. പക്ഷേ എല്ലാത്തിനും മുകളിൽ ഭരണവിരുദ്ധ വികാരം എന്ന വിഷയം ഉയർന്നു നിന്നു. സാധാരണക്കാരായ ജനങ്ങൾ ഏറെയുള്ള മണ്ഡലമാണിത്. കൂടുതലും കർഷകരും ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരും കൂലിപ്പണിക്കാരും മറ്റും. ഭരണത്തെ പുകഴ്ത്താൻ കോടികൾ ചെലവിട്ട് നടത്തുന്ന PR പരിപാടികളൊന്നും പാർട്ടി അനുഭാവികൾക്കിടയിൽ പോലും ഫലം ചെയ്തില്ല. CPMന് വേരോട്ടമുള്ള 3 പഞ്ചായത്തുകളിൽ കനത്ത വോട്ട് ചോർച്ചയുണ്ടായി. മുഖ്യമന്ത്രിയുടെ യോഗങ്ങളിൽ കണ്ട ആൾക്കൂട്ടമൊക്കെ മണ്ഡലത്തിന് പുറത്തുനിന്ന് എത്തിച്ചതാണെന്ന് നേതാക്കൾ അടക്കം പറയുന്നു. നിലമ്പൂരിൽ പിണറായി സർക്കാരിന് വോട്ട് കിട്ടിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. CPI അടക്കമുള്ള കക്ഷികൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടായത് പരിശോധിക്കണമെന്ന് പറഞ്ഞത് ഒരു സൂചനയാണ്. CPMന് ഇപ്പോഴും അക്കാര്യം ബോധ്യമായിട്ടില്ല.
ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ ഇങ്ങനെയല്ലല്ലോ സംഭവിക്കുക. അപ്പം മൃഗീയമായ ഭൂരിപക്ഷത്തിലേക്ക് UDF പോകണ്ടേ? അങ്ങനെ ഒരു ഭൂരിപക്ഷം ഒന്നും അവർക്കുണ്ടായിട്ടില്ലല്ലോ. യഥാർത്ഥത്തിൽ പിന്നെ അൻവർ പിടിച്ച വോട്ടുകളുടെ ഇത് തുലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ അത്
നിങ്ങൾ കാണാത്ത ഒരു ചെറിയ കാര്യം പറയട്ടെ, നിങ്ങൾ അംഗീകരിക്കുമോ എന്നറിയില്ല. കഴിഞ്ഞ 7 മാസം മുമ്പ് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. രാഹുൽ ഗാന്ധി രാജിവെച്ചപ്പോൾ വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. 65,132 വോട്ടിന്റെ ലീഡാണ് UDFന് കിട്ടിയത് എന്ന് പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയത്. ആ വോട്ടിനേക്കാൾ മേലെ ഈ കുഞ്ഞിക്കുട്ടി പരാധീനതകളൊക്കെ കൊണ്ടുവരുമ്പോൾ കിട്ടേണ്ടതാണ് എന്ന് പറഞ്ഞാൽ പ്രചാരണത്തിന്റെ മറ്റ് കാര്യങ്ങളുടെ വലിയ അളവാണ് പറയുന്നത്. ഒരു 50,000 വോട്ട് പ്രതീക്ഷിച്ചിട്ടാണ് UDF അവിടെ ആഘോഷത്തിനിറങ്ങി പുറപ്പെട്ടത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങളത് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. നമുക്കൊരു വിശകലനത്തിന്റെ
നോക്കൂ, ശശികല ടീച്ചറിന്റെ ഈ തോൽവി എനിക്ക് ഇഷ്ടപ്പെട്ടു. രാജ്യത്തെ ചൊറിയാനും ഹിന്ദുവിനെ അപമാനിക്കാനും മാത്രമായി പാണ്ഡിത്യ ജാട കാണിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ളവർ തോൽക്കുക തന്നെ വേണം. പറയുന്നത് ശശികല ടീച്ചറാ. ഇനി മറ്റൊരു മെസ്സേജ് വരുന്നു, മറ്റൊരു സംഘപരിവാർ അനുകൂലിയുടെ. ഈ സത്യാനന്തര കാലത്ത് മറിച്ചൊരു ഫലം ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ എന്നാണ്. ഇതേ ഫീഡ് മറ്റൊരു കോൺഗ്രസിലേക്ക് പോയ സംഘപരിവാറുകാരൻ പങ്കുവച്ചിട്ടുണ്ട്. സത്യാനന്തര കാലത്ത് ഇതിൽ നിന്ന് മറിച്ചൊരു ജനവിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ നിഷ്കളങ്കരെ എന്നാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് പറഞ്ഞ നിലപാടുകൾക്ക് കിട്ടിയ വോട്ടാണ് 66,000 വോട്ടുകൾ എന്ന് പറയുന്നത്. അതിലേതെങ്കിലും തരത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം ആഴത്തിൽ അലയടിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. അതിന് കാരണമുണ്ട്. അതിലൊന്ന്, നിലവിലുള്ള നമ്മുടെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം LDFന് 10,000-ത്തിലേറെ വോട്ടുകൾ സമ്മാനിച്ച എത്ര മണ്ഡലങ്ങളുണ്ടെന്നറിയാമോ? 69 മണ്ഡലങ്ങളിൽ 10,000-ത്തിലേറെയാണ് ഭൂരിപക്ഷം LDFന് 2021-ലെ തെരഞ്ഞെടുപ്പിൽ. അതിൽ തന്നെ 42 മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം 20,000-ത്തിന് മുകളിലാണ്. 20,000-ത്തിന് മുകളിലുള്ള 42 മണ്ഡലങ്ങൾ LDFന്റെ കയ്യിലുണ്ട്. 10,000-ത്തിന് മുകളിൽ ഭൂരിപക്ഷമുള്ള 69 മണ്ഡലങ്ങൾ LDFന്റെ കയ്യിലുണ്ട്. ഇനി 5,000-ത്തിന് മുകളിലുള്ള 14 കോൺസ്റ്റിറ്റ്യുവൻസികൾ LDFന്റെ കയ്യിലുണ്ട്. നിലമ്പൂർ ഏതിലാണ് പെടുന്നത്? ഈ മൂന്ന് കാറ്റഗറിയിലും നിലമ്പൂർ ഉൾപ്പെടുന്നില്ല.
പറയാനുള്ളത് അരുൺകുമാർ ഒരു സൈഡിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വിശദീകരണം മാത്രമാണ് ശരിയെന്ന് വിചാരിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഇടയിൽ പറഞ്ഞു പോയ മറ്റൊരു കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ആരോപണം UDF കൊണ്ടുവന്നില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് കൊണ്ടുവരാതിരുന്നത്? കോടതിയുടെ ഒരു വിധിയുണ്ട്, അതുകൊണ്ടാണ് കൊണ്ടുവരാതിരുന്നത്. കാരണം മജിസ്ട്രേറ്റ് കോടതിയുടെ വിധിക്കെതിരെ ഷോൺ ജോർജ് പിന്നെയും ഹൈക്കോടതിയിൽ പോയി ആ കേസും തള്ളിയപ്പോഴാണ് ചേട്ടാ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ്. നിങ്ങൾക്കും പുതിയ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പറയാൻ ശ്രമിക്കാം. ബാക്കിയുള്ള കഥകൾ നമുക്ക് പിന്നീട് കാണാം. ഷാജഹാൻ, കാലം കുറച്ച് മാറിയിട്ടുണ്ട്, ചെറുതായി ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നുണവാർത്ത കൊണ്ടുവന്ന് ഇട്ടോടുന്ന പോലെ കുറെ കാലം മിണ്ടാതിരിക്കേണ്ടി വന്നു. മറ്റേ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി വ്യാജവാർത്ത കൊണ്ടുവന്നപ്പോൾ അതുപോലെ മിണ്ടാതിരിക്കേണ്ടി വരും എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. തൽക്കാലം നിർത്തുന്നു. ഞാൻ bijupavithra. നന്ദി, നമസ്കാരം.